നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ലോക കാത്തോലിക്ക വിശ്വാസികളുടെ തലവൻ francis മാർപ്പാപ്പ ആശുപത്രി വിട്ടത്. അണുബാധയെ തുടർന്നുള്ള അസുഖവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. 5 ഞായറാഴ്ചകളായി അദ്ദേഹം വിശ്വാസികളോട് സംസാരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ അദ്ദേഹം ഗസ ഇസ്രായേൽ ആക്രമണം എത്രയും വേഗം ചർച്ചകൾ ചെയ്ത് അവസാനിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഗസയിലെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ ഉടനടി അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള സംഭാഷണങ്ങളും ചർച്ചകളും പുനരാരംഭിക്കാനും നിർണായകമായ വെടിനിർത്തൽ നടപ്പിലാക്കാനും francis മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. ഗസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതിൽ ഞാൻ ദുഃഖിതനാണ്. നിരവധി പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗസയിലെ കുട്ടികളും സ്ത്രീകളും എല്ലാം ഇരകളാകുന്നു. ഇതിനാണോ ദൈവം നമ്മളെ സൃഷ്ടിച്ചത്? ആയുധങ്ങൾ ഉടനടി നിശബ്ദമാക്കണമെന്നും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനും ഒരു നിശ്ചിത വെടിനിർത്തൽ നടപ്പിലാക്കാൻ കഴിയുന്ന തരത്തിൽ ചർച്ചകൾ പുനരാരംഭിക്കണമെന്നും ആവശ്യപ്പെടുന്നു. ഗസയിലെ മാനുഷിക സാഹചര്യം വീണ്ടും വളരെ ഗുരുതരമായിരിക്കുകയാണ്. സംഘർഷത്തിലുള്ള കക്ഷികളുടെയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും അടിയന്തര പ്രതിബദ്ധത ഇതിനാവശ്യമാണെന്നും francis മാർപ്പാപ്പ പറഞ്ഞു. എന്നാൽ ഗസയിൽ ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. ഗസ പൂർണ്ണമായും പിടിച്ചെടുത്ത് സൈനിക ഭരണം ഏർപ്പെടുത്താനാണ് ഇസ്രായേലിന്റെ നിലവിലെ നീക്കം. ഇസ്രായേൽ സംഘം അമേരിക്കയിലെത്തി പദ്ധതി ട്രംപ് ഭരണകൂടവുമായി ചർച്ച ചെയ്യും. ഇതിനിടെ ഗസയിലെ നാസർ ആശുപത്രിയിലും ഇസ്രായേൽ ബോംബിട്ടു. മുതിർന്ന ഹമാസ് നേതാവ് ഇസ്മയിൽ ബൽഹുമും 16 വയസ്സുള്ള കുട്ടിയും കൊല്ലപ്പെട്ടു. ഇവരടക്കം ഇന്ന് മാത്രം 16 പേരാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. അതിനിടെ ആരോഗ്യനിലയിൽ ചെറുതായി മെച്ചപ്പെട്ടെങ്കിലും മാർപ്പാപ്പയ്ക്ക് 2 മാസത്തെ വിശ്രമം അനിവാര്യമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ശ്വാസകോശ രോഗത്തെ തുടർന്നാണ് കഴിഞ്ഞ മാസം 14-ന് francis മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രി ചാപ്പലിൽ കുർബാനയിൽ പങ്കെടുക്കുന്നതിന്റെ ഒരു ചിത്രം കഴിഞ്ഞയാഴ്ച പുറത്തുവിട്ടിരുന്നു. എല്ലാ ഞായറാഴ്ചയും സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലെ പൊതുവേദിയിലെത്തി വിശ്വാസികൾ അനുഗ്രഹിച്ചിരുന്ന മാർപ്പാപ്പ ഫെബ്രുവരി 9-നാണ് അവസാനം ഈ ചടങ്ങിൽ പങ്കെടുത്തത്. francis മാർപ്പാപ്പയുടെ നല്ല ആരോഗ്യത്തിന് വിശ്വാസികളടക്കം പ്രാർത്ഥനയിലാണ്. അതേസമയം ഗസയിൽ ആക്രമണം കടുപ്പിച്ച ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിലും നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലെ 13 ജൂത കുടിയേറ്റ മേഖലകൾക്ക് അംഗീകാരം നൽകി ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭയും രംഗത്ത് വന്നു. ഫലസ്തീനികളടക്കം താമസിക്കുന്ന പ്രദേശങ്ങളിൽ നിന്നും മാറി സ്വതന്ത്രമായി സ്ഥാപിച്ച കുടിയേറ്റ മേഖലകൾക്കാണ് നിയമപരമായ അംഗീകാരം നൽകിയത്. ഇക്കാര്യം തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ നേതാവും ധനമന്ത്രിയുമായ ബസലേൽ സ്മോട്രിച്ചാണ് അറിയിക്കുന്നത്. ഒളിച്ചു ജീവിക്കുന്നതിനും മാപ്പ് പറയുന്നതിനും പകരം കൂടുതൽ കുടിയേറ്റ മേഖലകൾ പണിത് താമസം തുടങ്ങുമെന്നും ഇസ്രായേലിന്റെ പതാക ഉയർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. വെസ്റ്റ് ബാങ്കിൽ പരമാധികാരം ഉറപ്പിക്കാനുള്ള പ്രധാന നടപടിയാണെന്നും സ്മോട്രിച്ച് കൂട്ടിച്ചേർത്തു. സ്കൂളുകളും ആശുപത്രികളും പതിനായിരക്കണക്കിന് വീടുകളും മറ്റ് നിരവധി ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടുന്നതാണ് പുതിയതായി സ്ഥാപിക്കുന്ന സെറ്റിൽമെന്റ്. ഇസ്രായേൽ നടപടിയെ ഫലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം വിമർശിക്കുന്ന ഘട്ടവുമെത്തി. സ്വതന്ത്രമായ കുടിയേറ്റ മേഖലകൾ നിർമ്മിക്കുന്നതും അംഗീകാരം നൽകുന്നതും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. എന്തായാലും ഗസയിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഒരടി തങ്ങൾ ഇനി പുറകോട്ടില്ല എന്നാണ് ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്.